ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ കൊച്ചിയിലെ നെടുനായകനായിരുന്ന അദ്ദേഹത്തിന്റെ പേരിലാണ് ശ്രീനാരായണ ധർമ്മ പ്രചരണത്തിനുള്ള പുരസ്കാരം സമർപ്പിക്കുന്നത്. കഴിഞ്ഞ 6 വർഷങ്ങളിലായി
ഈ ട്രേഡ് യൂണിയൻ നേതാക്കൾക്ക് ഒരു അവാർഡ് കൂടെ കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പിന്നീട് വ്യാപകമായി ട്രേഡ് യൂണിയൻ നേതാ
ഗുരുനിത്യ ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കുക, വാർദ്ധക്യം ബാധിക്കാതിരിക്കാൻ ഒരേ ഒരു വഴി നാം മനുഷ്യനെ കുറിച്ച് ഗുരുവിന്റെയും അവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു എന്ന് എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഗുരുനിത്യയുടെ ലേഖനത്തിലാണ് ഞാനത് വായിച്ചത്.
പ്രൊഫസർ കെ ശശികുമാർ, വസുമിത്രൻ എഞ്ചിനീയർ തുടങ്ങിയിട്ടുള്ള 6 പ്രമുഖർക്കാണ് ഇതിനു മുമ്പ് ഈ ഗുരുധർമ്മ പ്രചരണത്തിനുള്ള അവാർഡ് നൽകിയിട്ടുള്ളത്. ഏഴാമത്തെ ഗുരുധർമ്മ പ്രചരണത്തിനുള്ള പുരസ്കാരം നൽകുന്നത്
ലളിതമായും സൗമ്യമായും
പാർട്ടികളെല്ലാവരും തന്നെ അല്ലാത്ത അതിൽ മുഖ്യമായും പങ്കെടുത്തത് ഈഴവ സമുദായാംഗങ്ങളാണ്. കാരണം ടി.കെ. മാധവനാണ് സംഘടിപ്പിച്ചത്. അദ്ദേഹമാണ് മഹാത്മാഗാന്ധിയെ കണ്ട് ഇതൊരു അഖിലേന്ത്യാ വ്യാപകമാക്കി പ്രാധാന്യം.
കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ മാഷിന്റെ ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്ത ശ്രീനാരായണ ഗുരുദേവന്റെ പുസ്തകമൊക്കെ വായിച്ചിട്ടാണ് അദ്ദേഹം അത് എന്നോട് പറയുന്നത്. അപ്പോ അങ്ങനെയുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് ഈ പുരസ്കാരം വാങ്ങാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇവിടെ.